ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി ബിഗ് ബോസിനകത്ത് ഗെയിം മാറുകയാണ്. ആറ് വൈൽഡ് കാർഡ് എൻട്രികളാണ് വീടിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി റസ്മിൻ ഞെട്ടിച്ചിരിക്കുകയാണ്. സഹമത്സരാർത്ഥിയായ ശ്രീതുവിനോട് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞാണ് റസ്മിൻ തന്റെ ഇഷ്ടം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാതെ വളഞ്ഞു ചുറ്റി സംസാരിച്ചതും പുറത്തിത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. റസ്മിൻ പറഞ്ഞ വാക്കുകളിങ്ങനെ: ആദ്യമേ ഒരു സോറി, നിനക്കധികം പ്രശ്നമാകാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. നിന്നോട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. നിനക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഡിസ്റ്റൻസ് ഇടാമെന്ന് വിചാരിച്ചതിൻ്റെ മെയിൻ കാരണം നിനക്കൊരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ശ്രീതു, എനിക്ക് നിന്നോടൊരു ക്രഷുണ്ട്. നിന്നിൽ ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നീ പേടിക്കേണ്ട, നിനക്ക് മനസ്സിലായല്ലോ. ആരോടും പറയരുത് കേട്ടോ. ഞാനിത് ഈ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ലെന്നാണ് റസ്മിൻ ശ്രീതുവിനോടായി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷം തനിക്കിത് ആരോടെങ്കിലും പറയണമെന്നാണ് ശ്രീതു പറഞ്ഞത്. അല്ലാതെ യെസ് എന്നോ നോ എന്നോ ശ്രീതു മറുപടി പറഞ്ഞിട്ടില്ല. ഇരുവരുടെയും സംഭാഷണം ഗാർഡൻ ഏരിയയിൽ അലക്കിയ തുണി വിരിക്കാനെത്തിയ ജിൻഡോ കേൾക്കുന്നതും കാണാമായിരുന്നു. റസ്മിൻ ശ്രീതുവിനോട് പ്രണയം പറഞ്ഞതോടെ വലിയ രീതിയിൽ റസ്മിന് നേരെ പരിഹാസം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടിപ്പോൾ. ഇനിയിപ്പോൾ വേറെ ആരോട് പറയാനായിട്ടാണ്? ജിൻഡോ കേൾക്കുന്നതും ജംഗ്ഷനിൽ മൈക്ക് കെട്ടി വിളിച്ചു പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇനി ജിന്റോയുടെ വേർഷൻ കാണാനാകും. ഇന്നത്തെ കാലത്ത് പെൺപിള്ളാരെ പോലും വിശ്വസിച്ച് അടുത്തിരുത്താനോ കിടത്താനോ പറ്റാത്ത അവസ്ഥയാണ്. ആദ്യം കണ്ടപ്പോൾ തന്നെ റസ്മിൻ്റെ കാര്യത്തിൽ ഒരു ഡൗട്ട് തോന്നിയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് ശ്രീതു, അതില്ലാതാക്കാൻ വേണ്ടിയാണിത്. ഇനി ഇതൊക്കെ ബിഗ് ബോസ് ഇരുവർക്കും നൽകിയ രഹസ്യ ടാസ്ക് ആണോ? ഇത്ര നാൾ ഇല്ലാത്തൊരു ക്രഷ് പെട്ടെന്ന് എവിടെ നിന്ന് വന്നു തുടങ്ങിയ ഒട്ടനവധി കമന്റുകൾ വരികയാണ്. അതോടൊപ്പം റസ്മിന് നേരെ വൻ രീതിയിലുള്ള വിമർശനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. സ്വന്തം ജെൻഡറിലുള്ള ആളോട് തോന്നിയ ഇഷ്ടം നിസ്സാരമായി കാണേണ്ട വിഷയമല്ലെന്നാണ് ചിലരുടെ അഭിപ്രായങ്ങൾ. വൈകൃതമായ ചിന്തകളോ ക്യാരക്ടറോ ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ആരോടെങ്കിലും പറയുകയാണ് വേണ്ടതെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഒരാളുടെ ജെൻഡർ ഐഡന്റിറ്റി, സെക്ഷൽ ഓറിയന്റേഷനൊക്കെ പുറത്തു പറയാനോ പറയാതിരിക്കാനോ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്.
resmin bhai ഇതുവരെ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ശ്രീതുവിനോട് ഇഷ്ടമുണ്ടെന്ന് പറയുന്നതിലൂടെ ഒന്നുകിൽ ബൈസെക്ഷൽ അല്ലെങ്കിൽ ലെസ്ബിയൻ ആണെന്നത് വ്യക്തമാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് സെയിം ജെൻഡറിലുള്ള ആളോട് ഇഷ്ടം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് റസ്മിൻ അറിയാം വെളിയിലുള്ള പ്രേക്ഷകർ ഇതറിയുമെന്ന്. വെളിയിലുള്ളവർ മാത്രം അറിഞ്ഞാൽ മതിയോ? അകത്തുള്ളവരും അറിയണ്ടേ? റസ്മിൻ ഇഷ്ടം പറഞ്ഞപ്പോൾ കൂടെ കിടക്കുന്ന sreethu പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. sreethu പെട്ടെന്ന് അൺകംഫർട്ടബിൾ ആയതുപോലെ തോന്നി. അതുവരെ ഇല്ലാത്ത ഒരു സെക്ഷൽ ടെൻഷൻ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത്രയും നാൾ ഫ്രണ്ടായിട്ട് കണ്ട ഒരാൾക്ക് അത് എന്തായാലും ഉണ്ടാകും. അതും സെയിം ജെൻഡറിൽപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്നറിയുമ്പോൾ. എന്നാൽ ഇതാരോടും പറയരുത് താനും, ട്രസ്റ്റ് കൊണ്ട് പറഞ്ഞതാണെന്നും റസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുള്ളവരോട് ഇത് വെളിപ്പെടുത്താൻ റസ്മിൻ തയ്യാറല്ല. ഒരുമിച്ച് കൂടെ അടുത്ത സമയം ചിലവഴിക്കുന്ന നോറയും ജാസ്മിനുമൊക്കെ ഇപ്പോഴും ഇതറിയുന്നുമില്ല. ഇത് സീരിയസ് ആയി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. വൈകൃതമായ ചിന്തകളോ ക്യാരക്ടറോ ഉണ്ടെങ്കിൽ അതാദ്യമേ തന്നെ ഷോയുടെ തുടക്കത്തിൽ ആരോടെങ്കിലും പറയുകയാണ് വേണ്ടത്. അല്ലാതെ അര ട്രൗസറുമിട്ട പെൺപിള്ളാരെ ഹഗ് ചെയ്യാനും തടവി കൊടുക്കാനും ദേഹത്തിരുന്ന് മസാജ് ചെയ്യുകയുമല്ല വേണ്ടത്. ശ്രീതുവിനോട് ക്രഷാണ് പോലും. ലേശം ഉളുപ്പുണ്ടെങ്കിൽ റസ്മിനിത് ഇപ്പോൾ പറയില്ല. നോറയെയും ശ്രീതുവിനെയും ജാസ്മിനെയും ഒക്കെ മാറി മാറി തലോടി നടന്നപ്പോൾ ഇവളുടെ ഉള്ളിലെ ആ ഒരു അനുഭൂതി എന്തായിരുന്നിരിക്കാം? അത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ എന്ന കപട പുരോഗമന അനന്തങ്ങളുടെ ക്ലീശേ ഡയലോഗിന് ഇവിടെ പ്രസക്തിയില്ല. മനസ്സിൽ ഒന്ന് വെച്ചിട്ട് മറ്റുള്ളവരോട് ഒന്നും അറിയാത്ത പോലെ പെരുമാറുന്ന ഇവളെ പോലെയുള്ളവരെ സമൂഹം ഇനിയും മാറ്റി നിർത്തിയിരിക്കും. ഞാൻ എന്താണെന്നും എൻ്റെ ചിന്തകൾ എന്താണെന്നും ആരോടെങ്കിലും, അറ്റ്ലീസ്റ്റ് നോറയോടോ ജാസ്മിനോടോ എങ്കിലും ഇവൾക്ക് തുറന്നു പറയാമായിരുന്നു എന്ന് തുടങ്ങി ഒട്ടനവധി കമന്റുകളാണ് റസ്മിന് നേരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വന്നിരിക്കുന്നത്.